നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് വാരിയസിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ വർഷം വന്നിരുന്നു, കഴിഞ്ഞ വർഷം അവസാനമായിട്ട്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷനുടെ 11 ജില്ലകളിലെ കൺഫർമേഷൻ പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ള 3 ജില്ലകൾ, അതായത് ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലൊഴികെ ബാക്കി എല്ലാ ജില്ലകളിലെയും കൺഫർമേഷൻ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ജില്ലകളിലും എത്ര പേരാണ് എക്സാം എഴുതുന്നുള്ള വ്യക്തമായിട്ടുള്ള കണക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. 3-4 ഘട്ടമായിട്ടാണ് എക്സാം നടക്കുന്നത്. 3 ഘട്ടത്തിലെ മുഴുവൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലയിലെ ഡീറ്റെയിൽസ് വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ വേണ്ടി കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു കാര്യം, ഇത് തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള ഒരു വിവരമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിൽ വാർത്തകൾ നിങ്ങൾ PDF ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യുക. പൂർണ്ണമായിട്ടും ജോലി സംബന്ധമായിട്ടുള്ള പോസ്റ്റുകളായിരിക്കും ആ ഒരു Telegram ചാനലിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് ആദ്യ 3 ഘട്ട പരീക്ഷയിൽ 1,28,000 അപേക്ഷകർ അസാധുവായിരിക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 11 ജില്ലകളിലായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ 14 ജില്ലകളിലാവുന്ന സമയത്ത് ഏതാണ്ട് 40,000-ൻ്റെ, അതായത് 1,40,000-ൻ്റെ അടുത്തോളം അപേക്ഷകർ ചിലപ്പോൾ അസാധുവാവാം, ചിലപ്പോൾ അതിലും കൂടാം, ചിലപ്പോൾ കുറയാം. അപ്പോൾ അതൊക്കെ നമുക്ക് വരുന്ന സമയത്ത് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈ 11 ജില്ലകളുടെ ഡീറ്റെയിൽസാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ നോക്കുന്ന സമയത്ത് കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ഈ 4 ജില്ലകളിൽ എക്സാം നടക്കുന്നത് നവംബർ 2-ാം തീയതിയാണ്. കൊല്ലം ജില്ലയിലാണ് എങ്കിൽ 45,297 അപേക്ഷകരാണ് അപേക്ഷകരായിട്ട് ഉള്ളത്. അതിൽ ഉറപ്പ് നൽകിയിട്ടുള്ളത് 28,741 പേരാണ് എക്സാം എഴുതുമെന്ന് ഉറപ്പ് നൽകിയവർ. അതായത് 16,556 പേര് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അത്രയും പേരുടെ അപേക്ഷ അസാധുവായിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലാണ് എങ്കിൽ 41,760 അപേക്ഷകർ വന്നിരുന്നു. അത് 29,047 പേര് മാത്രമേ അപേക്ഷ, അതായത് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ 41,760 അപേക്ഷകരാണ് വന്നത്. അതിൽ 29,047 പേരാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. 12,713 അപേക്ഷകർ ഇതുവരെ കൺഫർമേഷൻ നൽകിയിട്ടില്ല. വയനാട് ജില്ല നോക്കുന്ന സമയത്ത് അവിടെ അപേക്ഷകരുടെ എണ്ണം കുറവാണ്. 16,431 അപേക്ഷകരാണ് ആകെ ഉണ്ടായിരുന്നത്. അതിൽ 10,702 പേരാണ് അപേക്ഷ, അതായത് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. 5,729 പേര് അസാധുവായിരിക്കുകയാണ്. കാസർഗോഡ് ജില്ല നോക്കുന്ന സമയത്ത് 18,964 അപേക്ഷകൾ ഉണ്ടായിരുന്നു. അതിൽ 12,703 പേരും അപേക്ഷ, അതായത് എക്സാം എഴുതുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. 6261 അപേക്ഷകർ അസാധുവായിട്ടുണ്ട്. അങ്ങനെ ആദ്യ ഘട്ടത്തിൽ നടക്കുന്ന കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ എക്സാമിൽ 1,22,452 അപേക്ഷകർ വന്ന സ്ഥാനത്ത് നിന്ന് അത് 81,193 അപേക്ഷകയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ അസാധുവായിട്ടുള്ളത് 41,259 അപേക്ഷകർ അസാധുവായിട്ട് പോയിട്ടുണ്ട്. മൊത്തത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇനി എക്സാമിൻ്റെ സമയത്ത് നോക്കുന്ന സമയത്ത് ഇതിലും കുറയും, യാതൊരു സംശയവും വേണ്ട. എക്സാം അറ്റൻഡ് ചെയ്യുന്നവരുടെ എണ്ണം നോക്കുന്ന സമയത്ത് ധാരാളം ഇതിലും വലിയൊരു കുറവ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാം ഘട്ടം നോക്കുന്ന സമയത്ത് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ അങ്ങനെ 1,15,998 അപേക്ഷയാണ് മൊത്തം വന്നത്. അതിൽ 71,420 പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. 44,578 പേര് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അപ്പം ജില്ല തിരിച്ച് നോക്കുന്ന സമയത്ത് പത്തനംതിട്ടയിൽ 5808 പേര് കൊടുത്തിട്ടില്ല. ഇടുക്കിയിൽ 5723 പേര് കൊടുത്തിട്ടില്ല. മലപ്പുറത്ത് 21,676 പേര് കൊടുത്തിട്ടില്ല. കണ്ണൂർ 11,371 പേര് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിൽ നോക്കുന്ന സമയത്ത് 24,813 പേര് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. കോട്ടയത്ത് 6820 പേര്, തൃശ്ശൂർ 10,970 പേര്, അങ്ങനെ ആകെ 42,603 പേര് മൂന്നാം ഘട്ട പരീക്ഷയിൽ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അവിടെ എക്സാം എഴുതുന്നത് 78,726 പേരാണ്. അപ്പോൾ ഓരോ ജില്ലയിലും വളരെ വലിയൊരു എമൗണ്ട് തന്നെ കൺഫർമേഷൻ കൊടുക്കാതായിട്ട് വന്നിട്ടുണ്ട്. നാലാം ഘട്ടത്തിൽ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. അപ്പോൾ എക്സാം ഡേറ്റ് കൂടി ഒന്ന് പറയുകയാണ്. നവംബർ 2-നാണ് ഒന്നാം ഘട്ട പരീക്ഷ, നവംബർ 23-നാണ് രണ്ടാം ഘട്ട പരീക്ഷ, നവംബർ 30-നാണ് മൂന്നാം ഘട്ട പരീക്ഷ. ഡിസംബർ മാസത്തിൽ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. 20 ആദ്യ ആഴ്ചയിലോ മറ്റോ ആണ്. ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ എക്സാം ഡേറ്റ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.